الحمد لله حمدا كثيرا طيبا مباركا فيه جزيلا جميلا دائما بدوام ملك الله. لا نحصي ثناء عليك يا الله، أنت كما أثنيت على نفسك فلك الحمد حتى ترضى. ബഹുമാനമുള്ള ഉസ്താദന്മാരെ, സ്നേഹിതന്മാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇവിടെ പ്രസംഗിക്കാനല്ല ഇപ്പോൾ ഞാൻ ഈ മൈക്ക് കൈപ്പിടിച്ചിരിക്കുന്നത്. പ്രസംഗം സ്റ്റാർട്ടാക്കാൻ വേണ്ടി ഒരു ചെറിയ ചാവി ഇടുക എന്ന് മാത്രമേ ഉള്ളൂ. അതായത് ഇവിടെ വരുമ്പോൾ ഞാൻ മനസ്സിലാക്കി, മൗലൂദൊക്കെ കേട്ടപ്പോൾ പണ്ട് എനിക്കൊരാള് കൈതച്ചക്ക, പൈനാപ്പിൾ കൊണ്ടുവന്നിട്ട് എന്നോട് പറഞ്ഞു, ഇത് നല്ല സാധനം, നല്ല തിന്നോ എന്ന് പറഞ്ഞു. ഞാൻ വാങ്ങി വെച്ചു, വന്ന് ചെറുതാണ്. അപ്പോൾ ഞാൻ ഉമ്മയോട് ചോദിച്ചു, ഉമ്മ ഇത് തിന്നാൻ എപ്പോഴാണ്? അതേ മോനെ കുറച്ച് കഴിഞ്ഞിട്ട് തിന്നാ, ഇപ്പം നടന്നിട്ടെന്ന്. ഞാനിത് കണ്ടു നോക്കുമ്പോൾ ഇതെങ്ങനെയാ തിന്നാ, ഇതിന്റെ മേലെയെല്ലാം ആകെ മുഴുവൻ മറ്റേ ഇലയൊക്കെ ആയിട്ട് ഇതിന്നിങ്ങനെ നല്ല മധുരമുണ്ടോ, പേടിക്കണ്ട എന്നെല്ലാം പറഞ്ഞിട്ട് അന്ന് പോയതാണ്. അങ്ങനെ ഉമ്മ എന്നോട് പറഞ്ഞു, കത്തിയെടുത്ത് നിർത്തി ചെത്തി വിടുന്നു. അപ്പൊ അതെല്ലാം ഇങ്ങനെ ചെത്തി പിന്നെ നോക്കും. പിന്നെയാണ് എന്ത് ചെയ്തത്, അൽഹംദുലില്ലാ നല്ല മധുരമുള്ള പഴം എനിക്ക് തിന്നാൻ കഴിഞ്ഞു. അതുപോലെ ഇവിടെ എന്നെ ക്ഷണിച്ചത് ബഹുമാനപ്പെട്ട മുർഷാണ്ടി കമ്മിറ്റിയുടെ ഞാൻ ഏറ്റവും എല്ലാവരെയും സ്നേഹിക്കുന്ന കൂട്ടത്തിൽ കൂടുതൽ സ്നേഹിക്കുന്ന ഒരാളാണ് മുറിച്ചാണ്ടി. എന്നുവെച്ചാൽ ഞാൻ പഴയ കാലത്ത് അവരുടെ നാട്ടിൽ വഴത് പറയാറുണ്ട്, തുടർച്ചയായിട്ട് പറയും. അന്ന് സംഭാവന ലഭിക്കുന്ന വേദാണ് കാര്യമായിട്ട്. എന്നാൽ അത് ഈ ചൂട് സമയത്ത് ഇന്ന് ഫാനൊന്നുമില്ല. അപ്പൊ അദ്ദേഹത്തിന്റെ ഉപ്പ മരണപ്പെട്ടു പോയിരിക്കുന്നു. അയാൾ പറയും ഇയാളോട്, ഇയാൾ 10-ൽ പഠിക്കാണ്, 10-ാം ക്ലാസ് പഠിക്കാൻ, മച്ചാണ്ടിയോട് പറയും വീശിക്കൊടുക്കണമെന്ന്. പാടെ ഇങ്ങനെ വീശിത്തരും ചൂടെടുക്കുമ്പോൾ. അത് ഒരാൾ വീശിയ പോലെ ഇടത്തും വലത്തും രണ്ടാൾ വേണം. അത് ഒന്ന് എളാപ്പാന്റെ മോനും ഇയാൾ രണ്ടാളും കൂടെ വീശൽ. അന്നേ പരിചയമുള്ള ആളാണ് ഇവിടെ ബഹുമാനപ്പെട്ട KMCC കയറിയപ്പോൾ അൽഹംദുലില്ലാ അന്നാണ് ഞാൻ സ്തുതിച്ചു. എങ്കിലും കുറച്ചു കാലം ഇപ്പം ഇങ്ങനെ സന്തോഷത്തിൽ കഴിയുമ്പോഴാണ് അള്ളാഹുവിന്റെ ഒരു പരീക്ഷണം KMCC എന്തെല്ലാം ആയിപ്പോയി. അത് ഞാൻ പലപ്പോഴും ദ്വാരക്കാൻ സാധു എന്റെ ദ്വാ നിങ്ങൾ ആമി പറഞ്ഞാൽ കയറിപ്പോയി എന്നുള്ള എനിക്ക് ഓരോ ഉറപ്പുകൊണ്ട് അങ്ങനെ കുറെ ദ്വാരുന്നു.
KP Muhammad ഉംറ പോകുമ്പോൾ ഞാൻ പറഞ്ഞു, നിന്റെ ഉംറ ശരിയായ ഉംറയായിട്ട് കാണണമെങ്കിൽ നീ അവിടെ പോയിട്ട് നല്ലതുപോലെ ദ്വാരന്നാൽ ഇവിടെ KMCC നന്നായി സമർത്ഥ സന്തോഷത്തിലായി തീരും, അല്ലെങ്കിൽ നിന്റെ ഉംറ ശരിയായിട്ടില്ല എന്ന് ഞാൻ തീരുമാനിക്കും. ഏതായിരുന്നാലും KMCC നല്ല നിലയിൽ ഉയരണമെന്ന് ആത്മാർത്ഥമായി അവിടെ വെച്ച് ദ്വാരന്നിട്ട് എന്നെ അദ്ദേഹം അറിയിച്ചു, ഞാൻ ഇവിടെ അങ്ങനെ ദ്വാരക്കുന്നുണ്ട്, പിന്നെ സംശയമില്ലല്ലോ. അതുകൊണ്ട് ഒരു കാലത്ത് ഏതായിരുന്നാലും ഇങ്ങനെ കാണാൻ കഴിയുമെന്നൊരു പ്രതീക്ഷ ഉണ്ടായത്. ആ പ്രതീക്ഷ ഇന്ന് അൽഹംദുലില്ലാ സാക്ഷാത്കരിച്ചു. ഇന്നെനിക്ക് വേറെ പോകാനുണ്ടായിരുന്നു മരിയൻ ദേശം, പക്ഷെ അതിന്റെ രണ്ട് സ്ഥലത്ത് ഇപ്പോൾ റമദാൻ റബീഉൽ അവലായതുകൊണ്ട് ഫാത്തിയൊക്കെ കിട്ടും. അപ്പൊ അത് പോയിട്ട് ഫാത്തി യാസിൻ പോതി ഒരു ബൈത്തൊക്കെ ചെല്ലാൻ ചോറും കിട്ടും പൈസയും കിട്ടും. അപ്പൊ ഞാനേ പോയിരുന്നു. പക്ഷെ മുറിച്ചാൻ എന്നെ ക്ഷണിച്ചത് മാത്രമല്ല, ഞാൻ ചോദിച്ച ആരൊക്കെയുള്ളത്, അത് സിംസാറിലൊക്കെ ഉണ്ട്, അയാളെ ഒരു പ്രസംഗമാണ്. അപ്പൊ എനിക്ക് പ്രസംഗിക്കേണ്ടി വരുമല്ലോ. അപ്പൊ ഞാനായാലും വരാം. എനിക്ക് ബഹുമാനപ്പെട്ട സിംസാർ ഹക്ക് എന്ന് പറഞ്ഞാൽ എല്ലാ മൂല്യന്മാരോടും എനിക്കിഷ്ടമാണ്. അദ്ദേഹം മറ്റേ ചെമ്മാട് പഠിക്കുന്ന കാലത്ത് 1998-ലാണ് 94-ല് ഇവിടെ വന്നു. സുൽമാൻ പള്ളിയിൽ നിന്ന് 99-ല് ഈ Dubai യിൽ വന്നപ്പോൾ അന്നത്തെ കമ്മിറ്റി സിംസാറുൽ മറ്റേ യഹിയ തളങ്കരയായിരുന്നു. അയാൾ വന്നിട്ട് എന്നോട് പറഞ്ഞു, നിങ്ങൾ കുറച്ച് പൈസ വിധിക്കണം, നമുക്ക് 25 പെണ്ണുങ്ങൾക്ക് പെൺകുട്ടികൾക്ക് കെട്ടിക്കാനുള്ള പൊന്ന് ഒരു 50 പവൻ നിങ്ങളുണ്ടായി തരണമെന്നാണ്. അതുകൊണ്ട് ആയിക്കോട്ടെ, 50 വെള്ളിയാഴ്ച രാവാണ്, ലൈലത്തുൽ ഖദറിന്റെ രാവാണ്, അപ്പൊ അതുകൊണ്ട് നിങ്ങൾ വന്നാൽ ശരിയാവും എന്ന് ഞങ്ങൾക്ക് പ്രതീക്ഷയുണ്ടെന്നാണ്. ഞാൻ പറഞ്ഞു, അരമണിക്കൂർ കൊണ്ട് എത്ര ഒരു ദിവസം പ്രസംഗമില്ല, ശരീരം വരാൻ ഞാൻ ശരിയാക്കാന്ന് പറഞ്ഞു. ശരിയാക്കുന്നെങ്കിൽ നമുക്കൊരു കഴിവൊന്നുമില്ല, എന്നാലും അള്ളാന്റെ തോഫീക്ക് കൊണ്ട് സാധിക്കുമെന്ന പ്രതീക്ഷ കൊണ്ട് ഞാൻ ചെന്നു. ചുരുക്കി പറയാണ്, അവിടുന്ന് ചെന്നപ്പോ എന്നോട് എല്ലാവരും പറഞ്ഞു, നിങ്ങൾക്ക് 10 മിനിറ്റാ സമയം, അത്രയും ആളോട് പ്രസംഗിക്കാൻ. ഞാൻ പറഞ്ഞ ഞാൻ പോവുകയാണ്. സെക്രട്ടറിയോട് പറഞ്ഞു, ഞാൻ പോവുകയാണ്. എന്താ യഹിയോട് നേരിട്ട് പറഞ്ഞു, ഞാൻ പോവുകയാണ്. എന്താ 10 മിനിറ്റ് സംസാരിക്കാൻ ഞാൻ ഇവിടെ വരണം, നിങ്ങൾക്ക് 50 പവനും വേണം, നടക്കണമെങ്കിൽ ഒരു അരമണിക്കൂർ വേണമെന്ന്. അപ്പൊ കോയമ്പത്തങ്ങൾ പറഞ്ഞു, എന്റെ 10 മിനിറ്റ് നിങ്ങൾക്ക് തന്നു, വേറൊരാൾ എന്റെ 10 നിങ്ങൾക്ക് തന്നു, അങ്ങനെ എന്റെ 10 നിങ്ങൾക്ക് തന്നു, ഇങ്ങനെ കുറെ 10 കൂടിയപ്പോ ഒരു മണിക്കൂർ കിട്ടി.
അപ്പൊ ഞാൻ പറയാൻ തുടങ്ങി. സംഭാവനയെ സംബന്ധിച്ച് പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ട അഹമ്മദ് മുസ്ലിയാർ നാദാപുരം അയാളുടെ മുമ്പിലിരിക്കുന്നുണ്ട്, പ്രസംഗം കേട്ടോണ്ടിരിക്കുന്നുണ്ട്. പ്രസംഗം ഇങ്ങനെ പറഞ്ഞ് സംഭാവന വരട്ടെ എന്ന് പറയുമ്പോൾ അയാൾ എഴുന്നേറ്റ് നിന്ന് ഒരു പവൻ തന്നു. എല്ലാവരും ആയിരത്തി ചില്ലാനുണ്ടോ എന്ന് പള്ളിയിൽ അവൻ പവൻ കിട്ടിയപ്പോൾ അയാള് നാട്ടിൽ പോകുമ്പോൾ കൊണ്ടാൻ വേണ്ടി വെച്ച പൊണ്ണത് അത് എനിക്ക് തോന്നി നാളെ നാട്ടിൽ പോകുന്നതിനോട് നാട്ടിൽ മുമ്പ് പറഞ്ഞിരുന്നു. അപ്പം വന്ന് നാട്ടിലെ കൊണ്ടുപോകാൻ വെച്ച പെണ്ണ് ഒരു പവൻ എടുത്തിട്ട് കൈ പിടിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഒന്ന് ദ്വാരക്കണം, എന്റെ പരിപാടി എന്നെ ദ്വാരക്കല്ല, ദ്വാരന്നിട്ടാ പൈസ ആക്കുന്നു, അതുകൊണ്ടാരും ആക്കാൻ കഴിയില്ല, നല്ല ദ്വാരം തന്നെ. അപ്പോ അൽഹംദുലില്ലാഹ് പടച്ചോനെ സഹായത്താൽ അതാണ് മഹത്തായ അനുഗ്രഹത്താൽ അഥവാ സ്വീകരിക്കുകയും ചെയ്യും, അവർക്ക് രക്ഷപ്പെടുകയും ചെയ്യാം, നമുക്ക് പൈസയും കിട്ടും, പെണ്ണും കിട്ടും. അപ്പൊ അങ്ങനെ അഹമ്മദ് ഹുസൈൻ എഴുതിയിട്ടുണ്ടെങ്കിൽ തരുമ്പോൾ ഞാൻ പറഞ്ഞില്ല, നിങ്ങളുടെ ഇടയിൽ നിന്ന് എന്റെ സാധുവായ എന്റെ പ്രസംഗം കേട്ടിട്ട് സംഭാവന ചെയ്യുന്ന ആദ്യത്തെ ആള് ഒരു മുസ്ലിയാരാണ്, ഇപ്പോഴത്തെ ഇമാമാണ്, അദ്ദേഹം പള്ളിയിലെ ഇമാമായിരുന്നു. എനിക്കൊരു അത്ഭുതം, ഇതെന്ത് മുസ്ലിയാരാണ് ഇയാൾ എന്ത് കിതാബ് ഓതിയത്? ഞാൻ അങ്ങനെ പറഞ്ഞു, ഇയാൾ മുസ്ലിയാരായിട്ട് എന്ത് കിതാബായി ഇയാൾ ഓതിയത്? അപ്പൊ എല്ലാവരും എന്താ അങ്ങനെ പറയുന്നത്? ഞാൻ അങ്ങനെ കുറച്ച് ആലോചിച്ച് ഞാൻ പറഞ്ഞു, മുസ്ലിംമാരെന്ന് പറഞ്ഞാൽ നിങ്ങൾ കൊണ്ടല്ലോ, എന്നെപ്പോലത്തെ മുസ്ലിംമാരെന്ന് പറഞ്ഞാല് എന്താണ്, ഇങ്ങോട്ട് വാങ്ങലല്ലാണ്ട് അങ്ങോട്ട് കൊടുക്കില്ല. കൈക്കൂട്ട് ഇജാസത്ത് വാങ്ങിയതാണ്. അപ്പൊ ഇയാള് കണ്ടില്ലേ, ഒരു പവനാണ് തന്നിരിക്കുന്നത്. നിങ്ങൾ ആലോചിക്കണം. അയാൾ ഇന്ന് ഞാൻ ഇപ്പോൾ പറഞ്ഞ വയറിന്റെ ഫാത്തിമ ബീവിയുടെയും അലി റളിയല്ലാഹുവിന്റെയും മക്കളുടെയും എല്ലാം ബഹുമാനം പറഞ്ഞതുകൊണ്ട് അദ്ദേഹത്തിന്റെ ഈമാൻ ഇവിടെ പകരുന്നതാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ ആഗ്രഹം പോലെ എല്ലാം പൂർത്തിയായിക്കോട്ടെ എന്നൊരൊറ്റ ദ്വാരമില്ല. ഞാൻ ചോദിച്ചു, അമ്മ എന്താ നിങ്ങൾക്ക് ദ്വാരക്കേണ്ടത്? അപ്പൊ എന്നോട് പറഞ്ഞു, എന്റെ ഭാര്യയ്ക്ക് സുഖമില്ല, അതങ്ങ് ദ്വാരുന്നു. അൽഹംദുലില്ലാ. അപ്പൊ അമ്മ ദിവസം എന്നെ പറഞ്ഞ അദ്ദേഹം മരിച്ചു, മരണപ്പെട്ടു പോയി. അദ്ദേഹത്തിന്റെ കബറിൽ സുഖത്തായി കൊടുക്കട്ടെ. എന്നെ അങ്ങേയറ്റം സ്നേഹിക്കുന്ന ഒരാള് അയാള് എന്നോട് പറഞ്ഞു, നിങ്ങളെ ദ്വാ കേട്ട് ഞാൻ പലരെ കുളിച്ചപ്പോ സുഖമുണ്ടെന്ന് അസുഖമില്ല പറഞ്ഞത് എന്ന് പറഞ്ഞത്. അത് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, ഒരു മുസ്ലിയാർ സംഭാവന ചെയ്തപ്പോൾ നിങ്ങളാരും ബാക്കിയൊക്കെ പാടില്ല, കഴിവുള്ളവരെല്ലാവരും ചെയ്യണമെന്ന്. അന്നൊരു ഡോക്ടർ 5 പവൻ. ഞാൻ ഇതാരും 5 പവൻ ഡോക്ടർ എന്നാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, ഡോക്ടർമാർ പല ജാതിയുണ്ട്. എന്താ എന്റെ മോള് ഗർഭിണിയായപ്പോൾ ആശുപത്രിയിൽ ചെന്നപ്പോൾ ആ ഡോക്ടറെ സമീപിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, ഇവൾക്ക് 9 മാസമായില്ലേ, അതിന് ഗർഭം പ്രസവിക്കാൻ അടുത്തിരിക്കുന്നത്, അതിന് 5 കുപ്പി രക്തം പാടുന്നു. അത് ചോദിച്ചപ്പോഴാണ് ഇവിടെ വാപ്പുണ്ടോ ഉമ്മ ഉണ്ടോ പിയാപ്പുണ്ടോ എന്നൊക്കെ ചോദിച്ചപ്പോഴല്ലോ ഇപ്പം ബഹ്റൈനിലാണ്, ഉപ്പ ദുബൈയിലാണ് എന്ന് പറഞ്ഞപ്പോ അന്നത്തെ 5 കുപ്പി വരെ രക്തം നോക്കേണ്ടിയിരുന്നത്. അപ്പൊ അങ്ങനെയൊന്നുമില്ല, അങ്ങനെയുണ്ടോ? അതങ്ങനെ ഒരാളെ ആക്കിയിട്ട് ഒരാഴ്ച മുമ്പ് എന്നെ ഇവിടെ നിന്ന് താമസിക്കണം, എന്നിട്ട് പ്രസവം കഴിഞ്ഞിട്ട് പോകാൻ വലിയ ബുദ്ധിമുട്ടാണ്, കുട്ടീൻ്റെ തല തിരിഞ്ഞാണ്. ഭാര്യ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു ഇങ്ങനെ വേണ്ടി ഉടനെ വരുന്നുണ്ട്, അവൻ മിണ്ടാണ്ടിരിക്കാൻ തല നേർക്കന്നെയാണ് ഞാൻ ഇവിടുന്ന് കാണുന്നത്. അപ്പൊ ഡോക്ടർക്ക് ആ പൈസ ആ വീടിനുള്ള ആ വാടകന്റെ പൈസ ഇങ്ങനത്തെ ചിലവൊക്കെ അവിടെ കിട്ടും. അങ്ങനെയാണത് ഈ പറയുന്ന ഡോക്ടർമാർ ഞങ്ങൾ തെറ്റിദ്ധരിക്കല്ല. ഇത് ഒരു ഡോക്ടറെ കൊണ്ട് പറഞ്ഞത് അത് ഞാൻ എൻ്റെ നല്ല കുറ്റാടിയെ പറഞ്ഞു. ഏതായിരുന്നാലും ചുരുക്കി പറയാം, സംസാരത്തിലൊക്കെ എൻ്റെ കാലം എൻ്റെ തടസ്സമായി പോകും. ചുരുക്കി പറയാ. അങ്ങനെ അത് 100 ചില്ലാനം പവൻ കിട്ടിയത് അൽഹംദുലില്ലാ. അത് അനുസരണമുള്ള കെഎംസിസിന്റെ പ്രോഗ്രാം നമ്മൾ നാട്ടുകാർ സാധുക്കളെ നമ്മളിവിടെ വന്നിട്ട് പറയുമ്പോൾ സംഭാവന ഇന്ന് നാട്ടിൽ പോയാൽ ഗൾഫ് രണ്ടോന്ന് ചോദിക്കും. ആ ആരാ? അമ്മത് കുഞ്ഞ് ഗൾഫിൽ എത്ര പൈസ സംഭാവന? അയാളെ 1000 രൂപ. അള്ളാഹു തആല റളിയല്ലാഹു അൻഹു അറിയാമെന്ന് ഗൾഫുകാരനെന്ന് പറഞ്ഞാൽ റളിയല്ലാഹു അൻഹു അറിയുന്നു. അപ്പൊ എന്തായി ഓർക്ക് എന്തായാലും അത് പോരാ. അത് വേറെ കഴിയുമ്പോഴേക്ക് പിന്നെയും രണ്ടാമത് വരുന്നത് 3 കൂടി, അല്ല 4 കൂടി 5 5000 പെട്ടെന്ന്. അത് വേണ്ട പറക്കത്തുണ്ട്. അൽഹംദുലില്ലാ. ഇങ്ങനെയല്ല ആയിട്ട് ഇപ്പൊ ചുരുക്കി പറയാ, ഇവിടെ നിങ്ങളുടെ സന്തോഷം കൊണ്ട് തെറ്റിപ്പോന്ന് ഞാൻ വിചാരിക്കാതെ ഇപ്പൊ സംസാരിക്കുന്നതുകൊണ്ട് എന്റെ ഓർമ്മയില്ല. ഞാൻ ചുരുക്കി പറയാണ്, അന്ന് സിംസാറോർക്ക് ഇവിടെ സത്യം നടക്കാൻ തോന്നുന്നുണ്ട് അല്ലേ? അവര് കഴിഞ്ഞില്ല. ഞാൻ എന്റെ ചേട്ടൻ തന്നെ ആർക്കും ഞാൻ വിനയാവുന്നില്ല. എല്ലാവർക്കും ഒരു വേണ്ടപ്പെട്ട ആളായിട്ട് പ്രശ്നമാക്കിയാൽ സന്തോഷം. അതുകൊണ്ട് നമ്മളെല്ലാവരെയും ആ സ്നേഹത്തിൽ തന്നെ എന്നും നിലനിർത്തി തരട്ടെ. സ്വർഗത്തിൽ വരെ എന്റെ ബഹുമാനപ്പെട്ട സിംസാറുൽ ഹക്ക് അന്ന് മുതലാണ് ഞാനായിട്ടുള്ള ബന്ധം. സിംസാറുൽ ഹക്ക് പറഞ്ഞു, ഇവിടെ വലിയ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞ് എനിക്ക് ഞാനൊരു ചെറിയ പരിപാടിക്ക് വന്നേനു, എനിക്ക് സമയമൊന്നുമില്ലാലോ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അന്നത്തെ സെക്രട്ടറിയോടെയും പറഞ്ഞു, അരമണിക്കൂർ കൊടുക്കുന്നതാണ്. ആ ഒറ്റ തേക്കല ഇതോടുകൂടി അത് ആ വിത്ത് നട്ട് ഇപ്പൊ അൽഹംദുലില്ലാ ഇവിടെ എത്തിച്ചു. നിങ്ങൾക്ക് ആമീൻ പറയാൻ ഞാൻ വിചാരിക്കുമ്പോൾ അള്ളാഹു അദ്ദേഹം ഉദ്ദേശിച്ചതിലും അധികമായി അള്ളാഹുവിൻ്റെ അടുക്കൽ ഏറ്റവും അടുക്കാനും അടുത്തതാകാനും സൗഫീഖ് ചെയ്യട്ടെ. ആമീൻ പറയും. നിങ്ങൾക്കും ദുആ ചെയ്യുന്ന എനിക്കും തിരക്ക് കൂട്ടുന്ന കൊച്ചാണ്ടിക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല.
പരിപൂർണ ആരോഗ്യ ആഫിയത്തും ദീർഘായുസ്സും തന്ന് സ്വർഗത്തിൽ അള്ളാഹു തആല ഈ പുഞ്ചിരിക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും നിങ്ങൾ എന്റെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് വിരിഞ്ഞു പൊന്തുന്ന ഹൃദയംഗമായ കൃതജ്ഞത രേഖപ്പെടുത്തി ഞാൻ അവസാനിപ്പിക്കുന്നു. അള്ളാഹു നമ്മളെല്ലാവരെയും മുറാദുകൾ ഹാസിലാക്കി തരട്ടെ. എന്താണെന്നറിയോ, പിടിച്ചിട്ടാന്ന് തോന്നുന്നു. എനിക്ക് നിങ്ങൾ ദ്വാരക്കണം. അതെത്ര ഞാൻ പറയുന്നത്, അത് നിങ്ങൾ മറക്കരുത്. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.